നമസ്തേ. സുഭാഷിതം. ക്ഷമാശസ്ത്രം കരേയസ്യ ദുർജനഃ കിം കരിഷ്യതി അതൃണേ പതിതോ വഹ്നി സ്വയമേവോപശാമ്യതി. ക്ഷമാശസ്ത്രം കരേയസ്യ ദുർജനഃ കിം കരിഷ്യതി. ആരുടെ കയ്യിലാണോ ക്ഷമ എന്ന ആയുധമുള്ളത്, അദ്ദേഹത്തിനോട് ദുർജനങ്ങൾക്ക് എന്തു ചെയ്യുവാൻ കഴിയും? അതൃണേ പതിതോ വഹ്നി സ്വയമേവ ഓപശാമ്യതി. പുല്ലില്ലാത്ത സ്ഥലത്ത് വീഴുന്ന തീ താനേ കെട്ടുപോകുന്നു. അതുപോലെ തന്നെ ആരുടെ കയ്യിലാണോ, ആർക്കാണോ ക്ഷമാശീലമുള്ളത്, അദ്ദേഹത്തിനോട് ദുർജനങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ക്ഷമാശസ്ത്രം കരേയസ്യ ദുർജന കിം കരിഷ്യതി അതൃണേ പതിതോ വഹ്നി സ്വയമേവ ഓപശാമ്യതി. ധന്യോസ്മി. നമസ്തേ.